ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വെള്ളരിക്ക മോരുകറി ഉണ്ടാക്കുകയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് ഈ ചൂടുകാലത്ത് ഉൾപ്പെടുത്തേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുന്ന സമയത്ത് നമ്മൾ കടുക് ഇടുവാണ്. കടുകിട്ട് അത് പൊട്ടുമ്പോൾ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അത് കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ഒക്കെയാണ് കേട്ടോ. പിന്നെ വെള്ളരിക്ക നമ്മൾ ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞിട്ട് തൊലിയോട് കൂടി തന്നെ നല്ലപോലെ കഴുകി ക്യൂബ്സായിട്ട് അരിഞ്ഞത് ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല കട്ട തൈര് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് സെക്കൻഡ് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് ഒരു സൈഡിൽ മാറ്റി വെച്ചേക്കാം. എന്നിട്ടിപ്പോൾ കടുകൊക്കെ എല്ലാം പൊട്ടി തീർന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. വറ്റൽമുളക് ഒന്ന് പൊട്ടി അതിൻ്റെ ആ ഒരു മണം മാറുന്ന സമയത്ത് ബാക്കിയുള്ള വറവിനിടാനുള്ള സാധനങ്ങൾ വേപ്പില ഇട്ടു. അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞത് കേട്ടോ. അതിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക കേട്ടോ. ഈ എണ്ണയിൽ വാട്ടി അതിൻ്റെ ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ചമണം അങ്ങോട്ട് മാറുന്ന രീതിയിൽ വഴറ്റിയെടുക്കുക. ഇത് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടി ആ ചെറിയ സ്പൂണാണ് നമ്മൾ ഉപയോഗിച്ചത് കേട്ടോ. ചെറിയ സ്പൂണെന്ന് പറഞ്ഞാൽ അത് ഐസ്ക്രീമോ മറ്റോ എടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന സ്പൂണാണ്. അതുകൊണ്ടാണ് അത് ഫുൾ ഫുള്ളായിട്ടുണ്ടായിരുന്നത്. ശരിക്കുള്ള സ്പൂൺ അളവാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. പിന്നെ ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കണം ഇതിനകത്തോട്ട്. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് മുളക് പൊടി ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടിയാണ് മൂപ്പ് കൂടുതലുള്ളത്. മുളക് പൊടി ഇട്ട് സോട്ട് ചെയ്തെടുക്കുക. കരിയരുത് കേട്ടോ. നല്ലപോലെ വാടി വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള വെള്ളരിക്ക അരിഞ്ഞ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതെടുക്കുക. ഞാൻ കുക്കറിലാണ്, ഒരു സ്റ്റീമേ വന്നിട്ടുള്ളൂ. അപ്പോൾ തൊലിയോട് കൂടിയാണ് അരിഞ്ഞിട്ടുള്ളത്. അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളത്തോടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഇനി അതൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക.
കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാത്ത രീതിയിൽ, വെള്ളരിക്ക ആയതുകൊണ്ടേ ഉടഞ്ഞു പോവാത്ത രീതിയിൽ ശ്രദ്ധിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് കട്ടത്തൈരെടുത്ത് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അത് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ വെള്ളരിക്ക ഇട്ട് തിളച്ച് വരുന്ന അതിനകത്തോട്ട് തീ കെടുത്തി തീ കെടുത്തിയതിന് ശേഷം നമ്മൾ തൈരൊന്ന് കറക്കിയ മോരായിട്ടുണ്ട്, അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി ചേർക്കുക. അതൊഴിച്ചതിന് ശേഷം പിന്നെ തിളപ്പിക്കാനൊന്നും നിൽക്കരുത്. അപ്പോൾ അതിൻ്റെ ആ ഒരു മോരിൻ്റെ ആ ഒരു രുചിയും കൂടെ കിട്ടണം നമുക്ക് കറിയിൽ. ഈ ചൂട് കാലത്ത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു എസെൻഷ്യലായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അതായത് മോരിൻ്റെ മോര്, തൈര് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇത് നമ്മൾ കുറച്ച് ഉലുവ എടുത്തിട്ട് പൊടിച്ചതാണ്. ആ കാണിച്ച അത്രയും ചേർക്കുന്നില്ല, ഒരു കഷ്ടി ഒരു അര സ്പൂണോളം ചേർക്കുന്നുള്ളൂ. അധികമായി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രുചി വരും കേട്ടോ. അങ്ങനെ വരരുത്. പൊടിച്ചപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അത് വേറെ ഏതെങ്കിലും ഡിഷസിൽ നമ്മൾ ചേർത്ത് പോവും. ഇത് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില പച്ച ആയിട്ടുള്ളത് മേലെ വിതറി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ചൂടിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കറികളിലൊന്നാണ്. ഒഴിച്ച് കറിയായിട്ട് സൈഡിൽ മറ്റ് ഡിഷസൊക്കെ സൈഡിലിരുന്നോട്ടെ, ആ കൂട്ടത്തിൽ ഇത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you for watching.